ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു കോഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു ഭാഗമാണ് എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ, എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ അല്ലേ. അപ്പോൾ രാജ്യങ്ങൾ പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കോഡൊക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു ഭാഗം നമുക്ക് കൃത്യമായി തന്നെ പഠിച്ചു പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഇതുപോലുള്ള കോഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ചോദിച്ചാൽ ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, അമേരിക്കൻ ഐക്യനാടുകൾ, ബ്രസീൽ, ഓസ്ട്രേലിയ. എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങളാണ് ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, അമേരിക്കൻ ഐക്യനാടുകൾ, ബ്രസീൽ, ഓസ്ട്രേലിയ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ഏറ്റവും ചെറുത് ചോദിച്ചാൽ അമേരിക്കയാണ്. ഏറ്റവും ചെറുത് അമേരിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് പറയാം. കോഡ് എന്താണ്? In so many, in so many seal. എഴുതപ്പെട്ട ഭരണഘടനയിൽ എന്താണ്? In so many seal. എങ്ങനെയാ? ഓസിന്, ഓസിന് ഒരുപാട് സീലുകൾ എന്താണ് എഴുതപ്പെട്ട ഭരണഘടനയ്ക്ക് ഉള്ളിലുണ്ട് എന്നോർത്താൽ മതി. ഇൻ സോ മെനി സീൽ ഓസിന്. ഇൻ എന്നതിൽ നിന്ന് ഇന്ത്യ കണക്ട് ചെയ്യാലോ. In India. So എന്നതിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക, ദക്ഷിണാഫ്രിക്ക അല്ലേ. സോ എന്നതിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക കണക്ട് ചെയ്ത് വെക്കാം. മെനി എന്നതിൽ നിന്ന് അമേരിക്ക, അമേരിക്ക. മെനി എന്നതിൽ നിന്ന് അമേരിക്ക കണക്ട് ചെയ്ത് വെക്കാം. സീൽ എന്നതിൽ നിന്ന് ബ്രസീൽ കണക്ട് ചെയ്യാലോ. സീൽ, ബ്രസീൽ. ഓസിന് എന്നതിൽ നിന്ന് ഓസ്ട്രേലിയയും കണക്ട് ചെയ്ത് വെക്കാം, ഓസ്ട്രേലിയ. അപ്പോൾ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഓർത്തിരിക്കാനുള്ള കോഡാണ് ഇൻ സോ മെനി സീൽ ഓസിന്. In so many seal ഓസിന്. In എന്നതിൽ നിന്ന് ഇന്ത്യ, സോ എന്നതിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക, മെനി എന്നത് അമേരിക്ക കണക്ട് ചെയ്ത് വെക്കാം, സീൽ എന്നതിൽ നിന്ന് ബ്രസീലും കണക്ട് ചെയ്ത് വെക്കാം, ഓസിന് എന്നതിൽ നിന്ന് ഓസ്ട്രേലിയയും കണക്ട് ചെയ്ത് വെക്കാം. ഇനി എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Israel, Britain, New Zealand, France. എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങളാണ് Israel, Britain, New Zealand, France. അപ്പോൾ എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള കോഡ് ഇതാണ്. ഈസ്, എഴുതപ്പെടാത്ത ഭരണഘടന എന്താണ്? Is dangerous, is dangerous Dangerous and no freedom, and no freedom. അപ്പോൾ ഈസ് എന്നതിൽ നിന്ന് ഇസ്രായേൽ എന്ന് കണക്ട് ചെയ്യാലോ. ഇസ്രായേൽ, is എന്നതിൽ നിന്ന് ഇസ്രായേൽ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഡേഞ്ചറസ് എന്നതിൽ നിന്ന് D A N Dun, Britain എന്നൊന്ന് കണക്ട് ചെയ്തുകൂടെ? ബ്രിട്ടൺ, ഡി എ എൻ എന്നതിൽ നിന്ന് ബ്രിട്ടൺ എന്നൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. ആൻഡ് നോ ഫ്രീഡം, എൻ എന്നതിൽ നിന്ന് നമുക്ക് ന്യൂസിലാൻഡ് കണക്ട് ചെയ്യാലോ. ന്യൂസിലാൻഡ് അല്ലേ, ന്യൂസിലാൻഡ് എൻ ലെറ്റർ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. ന്യൂസിലാൻഡ്. എഫ് ലെറ്റർ വെച്ചിട്ട് ഫ്രാൻസും കണക്ട് ചെയ്ത് വെക്കാം. എഫ് ലെറ്റർ വെച്ചിട്ട് ഫ്രാൻസിനെയും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ കോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.